ഹലോ ഗായ്സ്, നമ്മളാണ് ബൂമറാങ്ങിലേക്ക് സ്വാഗതം.
ഹലോ എല്ലാവർക്കും വൺ ടു ത്രീ ബൂമറാങ്ങിന്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ആ ആ ഈ വാതിൽ പൂട്ടി, ആ വാതിൽ പൂട്ടി.
ഞമ്മളിന്ന് ഞമ്മള് എന്നെ ഒരു ചലഞ്ച്
ഉം.
കണ്ണ് പൂട്ടിയിട്ട് പിടിക്കാൻ
വെക്കാൻ പോവാണ്.
നമ്മൾ ഇന്നൊരു ചലഞ്ചുമായിട്ടാണ് വന്നത്.
ആരെയാണ്?
എന്താന്ന് പറഞ്ഞാൽ ഇവര് മൂന്നാളും അടക്ക ഇവര് ഇരട്ടകളാണ്.
ഉമ്മ കണ്ണു
അറിയാലോ, എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. അസൻ ഹുസൈന് എൻ്റെ ആദ്യത്തെ കുട്ടികളാണ്. ഇവര് ട്വിൻസാണ്. ഓക്കെ, ഇവന് രണ്ടാമത്തെ കുട്ടിയാണ്. അപ്പോൾ ഇവർ മൂന്നാളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം എൻ്റെ ചലഞ്ച് എന്താന്ന് പറഞ്ഞാൽ, ഇവരെപ്പം ജനിച്ച മുതലേ ഇതുവരെ എൻ്റെ കൂടെ തന്നെയല്ലേ ഉണ്ടായത്.
ഉമ്മാന്റെ കണ്ണ് നമ്മള് പൂട്ടി.
അപ്പോൾ ഇവർ രണ്ടാളും ഏകദേശം കാണാൻ ഒരുപോലെ ഉണ്ട്.
പക്ഷേ നമുക്ക് ഇതുണ്ട്.
ശരീരം നീളായിക്കോട്ടെ വെയിറ്റ് ആയിക്കോട്ടെ എല്ലാം ഏകദേശം ഒരുപോലെയാണ്. അപ്പോൾ എന്നൊക്കെ കണ്ണ് കെട്ടിയിട്ട് ഇവരിൽ ആരാണ് ഹസൻ ആരാണ് ഹുസൈൻ എന്ന് പറയും.
ഈ സ്ഥലം കൊണ്ടാടാ കെട്ടുന്നത്.
അപ്പോൾ ഷാള് കണ്ണ് കെട്ടാൻ എടുത്തിട്ടുണ്ട്.
അത് കണ്ണ് കെട്ടും.
ഇനി പറയാനുള്ളത് കളവില്ല.
കളവില്ല, കളവ്.
ഓക്കെ, ഇതിൽ ഹുസൈൻ ഹുസൈൻ്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഫോണിന്റെ മുന്നിൽ പേരൊക്കെ പറഞ്ഞു.
ഹുസൈൻ്റെ പല്ല് കാണിച്ചു അടക്ക ഇങ്ങോട്ട് വാ, പല്ല് കാണിച്ചു കൊടുക്കുതാ. ഹുസൈന് ഈ രണ്ട് പല്ല് ഏകദേശം ഇത് പൊട്ടിയിട്ട് ഇത് രണ്ടും ഏകദേശം വന്നിട്ട് അടുത്തടുത്താവാനായി. ഇനി അസന് അസൻ എന്ന് അസൻ ഇതാ, അസൻ അത്ര അടുത്തടുത്തായിക്കില്ല. അതുപോലെ അസൻ്റെ ഈ സൈഡത്തെ പല്ല് പൊട്ടിയിട്ടാണുള്ളത്. ഇങ്ങോട്ടെ ആ അവൻ്റെ ആ സൈഡത്തെ പല്ല് അടങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. ഈ സൈഡത്തെ പല്ല് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടോ ഞാൻ പറയുന്നത്. ഇതാ ഇവിടെ പല്ല് പോയിട്ടില്ല, ഇവിടെ വന്നിട്ടുണ്ട്. പോയ പല്ല് വന്ന് കേട്ടാ. ഇവനിക്ക് ഈ പല്ല് പോയിട്ടാണുള്ളത്, അവിടെ വന്നിട്ടില്ല. അപ്പോൾ അസൻ ഇത്, ഹുസൈൻ ഇത്. ഓക്കെ ഓക്കെ അല്ലേ?
നമുക്ക് ചായ കണ്ടാൽ തന്നെ ഇത്.
ചലഞ്ച്. ഇനി ഇവനെ നമുക്ക് അതിൻ്റെ നടുവിൽ വെക്കാം, പല്ലൊന്നും വയ്ക്കേയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ടാസ്ക് തുടങ്ങാം. ആദ്യം ഇത്
യെസ്,
കുറച്ച് ദൂരോട്ടക്കട്ടെ ക്യാമറ, എന്നാലാ നിങ്ങൾക്ക് ഞാൻ സൗണ്ടിൽ പറയും.
ആദ്യം ഇത് കിട്ടട്ടെ.
അപ്പോൾ എല്ലാവർക്കും ഞാൻ എൻ്റെ ഈ ഫോണിൽ എന്താണെന്നറിയില്ല, മൈക്കൊന്നും കണക്ട് ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമ്മൾ സാധാ ഒരു ഫോണാണ്. അപ്പോൾ ഇതിൽ കണ്ണ് കെട്ടിയിട്ട്, ഓക്കെ കണ്ണ് കെട്ടണേ, കണ്ണ് അടുക്ക് ആ ആ നമ്മളിങ്ങനെ തുടക്കുന്ന സാധനമില്ല, ആ റൗണ്ടുള്ളത് ഇങ്ങെടുക്ക് അടിയിൽ.
കണ്ണ് കെട്ടും, കണ്ണ് ആ കണ്ണിന്റെ അടക്കണ.
ആ അപ്പോൾ റൗണ്ടുള്ള ആ ആരാണ് എടുത്തോ.
ഒന്ന്
അപ്പോൾ കണ്ണ് കെട്ടിയിട്ട് ഞാൻ ടച്ച് ചെയ്തിട്ട് പറയും ആരാണ് ഹസൻ ആരാണ് ഹുസൈൻ.
രണ്ട് ഞാൻ എടുത്തരാം, രണ്ട് ഞാൻ എടുത്തരാം.
അപ്പോൾ ഓരതിന് മുമ്പ് നിങ്ങളെ സ്ക്രീനിൽ വന്നിട്ട് നിൽക്കുന്നത് ആരാന്നുള്ളത്
പറഞ്ഞു
നിൽക്കുന്നത് ആരാന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരും. എന്നിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരിക. ഓക്കെ അല്ലേ?
പേര് പറഞ്ഞു.
അപ്പോൾ രണ്ടെണ്ണം രണ്ട് കോട്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ണ് ഏത് അടച്ചു മാറി സ്ക്രീനിൻ്റെ മുന്നിൽ നിന്നാ കാണുമോ?
ഞാൻ വെച്ചരാം. ഇതിൻ്റെ വെച്ചായി.
കണ്ണ് ആ സ്ക്രീനും ചെയറും ഒന്നും തുടരുതേ, അപ്പം എല്ലാം മറിഞ്ഞടിച്ച് വീണ് കൊടുക്കും.
കണ്ണ് അടച്ചിട്ടാണ് ഗൈസ് ഞാൻ വെക്കുന്നത്. ഇതാ, അപ്പോൾ കണ്ണടച്ചു.
ഇനി വെക്കട്ടെ.
ഓ, ഇത് തുപ്പിയിട്ട് അങ്ങനെ ഒട്ടിക്കണം തോന്നുന്നു. കണ്ണടച്ച് അനിത് വെച്ചോ. സ്ക്രീനിൻ്റെ മുന്നൊന്ന് മാറല്ലാണ്ട് അവർക്ക് കാണുമല്ലോ ഓരോരിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട കുട്ടികൾ കെട്ടുന്നതിനെ കൊണ്ട് ഞാൻ കണ്ണടച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഇനി വെക്കുന്നുണ്ട്. മൂക്ക് മൂക്ക് കുറച്ച് വന്നിക്ക്.
ഓക്കെ, ഇവർക്ക് കെട്ടാൻ അറിയാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് കെട്ടുന്നത്. കളവില്ല, കളിയിൽ കളവില്ല. അതുകൊണ്ട് ഞാൻ കണ്ണ് പൂട്ടിയിട്ടാണുള്ളത് ഗൈസ്.
പറയട്ടെ പറയട്ടെ ആരാന്നുള്ളത്?
എനിക്കിപ്പോൾ ഓരോ സാധനം കാണാൻ എന്നെ എന്നെ സ്ക്രീനിൽ നല്ലോണം തന്നെയാണ് കാണുന്നത്.
ആ കാണുന്നുണ്ട്.
ഓക്കെ,
ഞാൻ പറയട്ടെ ഗൈസ്,
അങ്ങനെ പറഞ്ഞാൽ എനിക്ക് തിരിയില്ല ആരാ വരുന്നേന്ന്. ഇനി നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കണ്ട, സ്ക്രീനിൻ്റെ മുന്നിൽ പോയിട്ട് നിങ്ങളൊന്ന് ചിരിച്ചു കൊടുത്താൽ മതി. അപ്പം നിങ്ങളെ പല്ല് കണ്ടിട്ട് ഒരു ഐഡന്റിഫൈ ചെയ്തോട്ടെ ആരാരാന്ന്. ഓക്കെ, സ്ക്രീന് ടച്ച് ഒന്നും ചെയ്യരുത്. സ്ക്രീനിൽ പോവാ, രണ്ടാൾ നിൽക്കുക, ഒരാൾ വരിക.
ഹുസൈനാണ്.
ആരും സൗണ്ട് ഉണ്ടാക്കണ്ട, തീരെ സൗണ്ട് വേണ്ട. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. സൗണ്ട് വേണ്ട, അത് കുടുവല്ലോ ഇവിടെ ഇരിക്കേ.
ഇല്ല,
അല്ല, സോറി.
ഞാനാ കളി.
എന്നാ പിന്നെ ഒന്നും കൂടി അങ്ങോട്ട് വെക്ക്. സൗണ്ട് ആക്കരുതേ, സൗണ്ട് ആക്കിയാ തിരിയും എനക്ക്. ആ, ആസിക്ക് മാന്റെ അടുത്ത് ഇരുന്നോട്ടാ. ആസിക്കടെ ആസിക്കൊന്നും വരുന്നില്ല. ആ, ഓക്കെ, പറഞ്ഞു തരണ്ടേ. ആ, ഒരാൾ വന്നോ, സൗണ്ട് ഉണ്ടാക്കാണ്ട് വന്നോ. ഇവിടെ മുട്ടുകുത്തിട്ടിരുന്നോട്ടാ. അങ്ങ് കുറച്ച് ഇങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയിട്ടിരുന്നോ. ഓക്കെ, ഒരാൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാല്ലേ. എന്നെ സ്ക്രീനിൽ നല്ലോണം തന്നെയല്ലേ കാണുന്നേ? ഒന്നും പറയണ്ട. ഓക്കെ ഓക്കെ, ഇതാരാന്ന് കാണാല്ലേ. അപ്പൊ ഞാനിവരെ പല്ലൊന്നും തൊട്ടൊന്നും നോക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഇതിന്റെ സ്ട്രക്ചർ മാത്രമേ നോക്കുന്നുള്ളൂ. ഇത് ഒരു നമുക്ക് അഞ്ച് കളി കളിക്കാം കേട്ടോ. അഞ്ച് കളിയിലും കറക്റ്റ് ഉത്തരം പറയണേ. ഇതെന്റെ മോൻ തന്നെയല്ലേ? എൻ്റെ മോനെന്താ ഇരിക്ക്. ബാക്കിയുള്ള ആൾക്കാർ സ്ക്രീനിന്റെ മുന്നിൽ നിന്നാൽ കാണൂല. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലേ എല്ലാവർക്കും? ഓക്കെ, ഞാൻ പല്ലൊന്നും തൊടുന്നില്ല. ഞാൻ ജസ്റ്റ് ഇവൻ്റെ കണ്ണ്, മൂക്ക്, അവിടെ തട്ടം പിടിച്ച് കളിക്കല്ലേ. അപ്പൊ കെട്ട് കഴിഞ്ഞല്ലോ കുടു. ആ, പറയട്ടെ, ഇത് അസൻ.
തെറ്റി
അസനല്ല.
തെറ്റി അല്ല,
അപ്പൊ ആദ്യത്തെ തെറ്റിയിരിക്കുന്നു. ആദ്യത്തെ നല്ല വിജയത്തോടെ തെറ്റിയിരിക്കുന്നു. അസനല്ല. അടുത്തതൊന്നും കൂടി തെറ്റിക്കെട്ട് കളിച്ചിട്ട് വാ. ഇനി വന്നാക്കന്നെ വരെല്ലാം ചെയ്യാം കേട്ടാ.
ആദ്യം
അടുത്ത അസൻ വന്ന സ്ഥിതിക്കല്ല, ഹുസൈൻ വന്ന സ്ഥിതിക്ക് അസനിക്ക് തന്നെ വരണമെന്നൊന്നുമില്ല. നിങ്ങൾക്കൊന്നും കൂടി പ്ലാൻ ഇട്ട് നോക്കിയിട്ട് എനക്കറിയാതെന്നല്ലേ ഉള്ളൂ. വന്നോ. ഒച്ചാക്കറ് ഒച്ചാക്കറ്, എല്ലാരും പോയിട്ട് നിന്നോ. ഒച്ചാക്കണ്ട ഒച്ചാക്കണ്ട, ഒച്ചാക്കാണ്ട് ഞാൻ കേക്കും അന്നേരം.
ആ ഓക്കെ, ആരെന്ന് ആർക്കായാലും വരാട്ടാ. ഓക്കെ ഓക്കെ, രണ്ടാമത്തെ ആള് വന്നിട്ടുണ്ട്. എന്നിട്ടാ സ്ക്രീനിൽ കിട്ടുന്നുണ്ടാവും അല്ലേ? ഓക്കെ, ഒന്നും പറയണ്ട.
അടിപൊളി.
പിന്നെയും വന്നില്ല. ഓ മനസ്സിലാവുന്നില്ല. അടുക്ക്. ഇതാരത്? പ്രസവിച്ചിട്ട് കാര്യമില്ല, നമുക്ക് മനസ്സിലാക്കാൻ ഭയങ്കര കുറച്ച് പാടുണ്ട്. ആ ഇതാ.
കറക്റ്റ്.
ആ അപ്പോ രണ്ടാമത്തത് ശരിയായിട്ടുണ്ട്. അടുത്ത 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 റൗണ്ട്. നിങ്ങൾ വരുമ്പോ ഒന്ന് പല്ല് പോയിട്ട് ചിരിച്ചു കൊടുക്കണേ മുന്നില്. ആസിക്കിനും വരാം കേട്ടാ. ഗ്യാപ്പിൽ ആസിക്കിനെയും വിട്ടേരുന്നോ? മനസ്സിലാവണമെന്നില്ലാലോ ആരാ വരുന്നേ. ഓക്കെ വന്നാ ഇതല്ലേ നേരൊക്കെ.
ആ ഒന്ന്
ഇതെന്താ ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്ന? ഇത് ഹുസൈന്.
കറക്റ്റ്.
അങ്ങനെ വരരുത്. എനിക്ക് പിന്നെ സൗണ്ട് കേട്ടിട്ടാ മനസ്സിലായത് ഹുസൈനാന്ന്. നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കി. ഇത് കളി കൂട്ടൂല, അതിനടുത്ത കളി. വേഗം വേഗം വാ. വന്നാ ഇത് പറഞ്ഞ് ഇവിടെ വന്നിട്ട് വന്നു കൂടു.
സൗണ്ട്
അങ്ങനെ പറയരുത്, ഞാൻ തൊട്ടോളൂ, ഞാൻ ചോദിക്കില്ല. ഓക്കെ, ഒന്നും കൂടി ഡിസ്കസ് ആക്കിക്കോ. മൂന്നാളും പോയിട്ട് ദൂരോട്ട് നിന്നിട്ട് ഡിസ്കസ് ആക്കിക്കോ. എന്നിട്ട് വാ. കുറച്ച് അങ്ങോട്ട് പോയിട്ട് നിന്നിട്ട് വരുമ്പോ സ്ക്രീനിൽ നോക്കി ചിരിച്ചിട്ട് വന്നാൽ മതി. ചെല്ലി ചെല്ലി ചെല്ലി, വേഗം ചെല്ലി, നേരമില്ല. എന്താ ഇത് പോയിക്കില്ലാലോ. ഇനിയും കൂട്ടടാ. അടുത്തത് വന്നിട്ടുണ്ട്. ഇതാരാന്ന് പറയണം. ഇത് ഓ പറഞ്ഞ അസന്ന്. ഇത് ഹുസൈന്.
തെറ്റ് തെറ്റ് തെറ്റല്ല.
അന്നൊരു മിനിറ്റ്. ഇവ ഇവര് പറയാൻ ഇനി പറയാൻ പാടില്ല അങ്ങനെ. ഇത് കളിക്കുന്നല്ല, ഇത് ഒലക്ക പോലത്തെ കളി കളിപ്പിക്കുക. അപ്പോ മൂന്ന് കളി കളിച്ചതിൽ ഒന്നേ ഞാൻ ഉത്തരം കറക്റ്റ് പറഞ്ഞിട്ടുള്ളൂ.
രണ്ടെണ്ണവും ഉത്തരം കറക്റ്റാക്കി പറഞ്ഞിരിക്കും.
ആ ഉത്തരം രണ്ട് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് തെറ്റിച്ചിക്ക് നേരത്തെ.
മൂന്ന് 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 ഒന്ന് ഉത്തരം പറഞ്ഞിക്ക്, ഒന്ന് ഉത്തരം പറഞ്ഞിക്ക്, രണ്ട് പ്രാവശ്യം പറഞ്ഞു.
അപ്പൊ ഒരു കളിയും കൂടി ബാക്കി. ഈ കളിയിൽ കറക്റ്റ് ആണോ നോക്കാം. ചെല്ലി ദൂരോട്ട് പോയി ഡിസ്കസ് ചെയ്തിട്ട് വാ. ഇവനെ കൂട്ടടാ, ഇതിനെ ഒഴിവാക്ക് നടൂന്ന്. കളിക്കല്ല, എനിക്ക് ഓരപ്പുറം പോയിട്ട് വന്നൂടെ? നേരക്ക് ഇരുന്ന് മുട്ടുത്തിരുന്നോ? സ്ക്രീനിൽ കിട്ടൂല. അതിവിടെ പൊന്താത്തത്. ഓക്കെ, ദസ
തെറ്റ് തെറ്റ്.
അസനല്ലത്.
അല്ലേ കുടു.
ഇത് കുടുവാ, ഇത് കുടുവാന്നോ?
ഇത് ഉസ്സനാ, ഇത് ഉസ്സ,
എടാ ഇവനെയും വെപ്പിക്കട.
ഇത് ഉസ്സ.
നിങ്ങൾ രണ്ടാളും മാത്രം വരുന്ന ഇവനെ നടുവ് അതൊക്കെ തിരിയുന്നില്ല ഇവനെയോ. ഗൈസ്, എന്നൊരു മൂന്ന് കളിയും കൂടി കളിക്കാം, എന്നാലാണ് ചെറുതിനും കൂടി ഒരു സന്തോഷമാവും. ഇത്ര നേരം എന്നെ കുത്തിയുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും. അപ്പൊ ഒരു മൂന്ന് കളിയും കൂടിയും ഷഫിൾ ചെയ്ത് വേഗം വന്നേ. ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, മുട്ട് കുത്തിക്കണം എല്ലാവരും. കുറച്ച് ഇത് ചിരിക്കുന്ന വെച്ചിട്ടിട്ട് മനസ്സിലായി ഇത് കുട്ടു, ഇത് ആസിക്ക്.
കറക്റ്റ്.
ആ എനിക്ക് കളി അറിയില്ല, അപ്പൊ പിന്നെ സൗണ്ട് ഇട്ടിട്ട് മനസ്സിലായി. അടുത്തത് വന്നു, ഇത് അസൻ.
കറക്റ്റ് ഉത്തരം.
ആ അപ്പൊ അടുത്ത എന്തായാലും ഹുസൈനാണ് വരാന്. നമ്മള് കളി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്.
അല്ല, ഒരു കളിയും കൂടി ഉണ്ട്.
അത് തന്നെയല്ലേ വരാന്. ഓ കണ്ണ് ക്ലിയർ ഇല്ല, കണ്ണൊന്നും കാണുന്നില്ല, കണ്ണ് പൂട്ടിയിട്ട് വെച്ചേക്കുമ്പോ ഒന്നും കാണുന്നില്ല.
ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞു.
അപ്പോ നിങ്ങൾക്ക് ഈ ടാസ്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
അങ്ങനെ രണ്ടെണ്ണം ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന അധികം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം നിങ്ങളെല്ലാം നിങ്ങളെ കൊണ്ട് പറ്റുന്നെല്ലാം ചെയ്യ്.
പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ,
ഓക്കെ, പുതിയൊരു വീഡിയോയിലോട്ട് മാക്സിമം ചെയ്യണേ.
മാക്സിമം ചെയ്യണേ. പുതിയൊരു വീഡിയോയിലേക്ക് വരുന്നവരെ ബൈ ബൈ.
അല്ല നമ്മൾ അല്ല അല്ല ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഒരു ചെറിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളിവിടുന്ന് ഇറങ്ങിപ്പോവില്ലേ, സോറി ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നല്ല, നമ്മൾ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പോവില്ലേ. അപ്പോൾ ഒരു ചെറിയൊരു ആഗ്രഹം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ എയർപോർട്ടിൽ നിന്ന് അവിടെ ഇരിക്കും, നമ്മൾ എയർപോർട്ടിൽ നിന്ന് നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ
ഇതാണ് ഗൈസ് പൊത്തിയ സാധനം.
ആ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്താക്കണം ആൾക്കാർ?
ആൾക്കാർ നമ്മളെ ഫുള്ള് മൂടണം.
ഹായ് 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 ആഗ്രഹമാണ് ഗൈസ്, ആഗ്രഹം.
നമ്മൾ ഫോട്ടോ
അപ്പോൾ ഇഷ്ടപ്പെട്ട പുതിയൊരു വീഡിയോയിലോട്ട് വരുന്നവരെ ബൈ ബൈ.
ആഗ്രഹം. ബൈ ബൈ.